പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു കഥകളിയുടെ ത്രീ ഡി രൂപമാണ്. സോയിൽ ക്ലേ ചെയ്യാൻ പഠിക്കണമെന്നുള്ളവർ കമന്റ് ചെയ്യുക, അത് പഠിപ്പിക്കുന്നതായി വരും വീഡിയോസിൽ അത് ഇൻക്ലൂഡ് ചെയ്യാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ആഗ്രഹമുള്ളവർ കമന്റ് ചെയ്യുക. ഒരുപാട് പറഞ്ഞ് സമയം വൈകിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് ആദ്യമായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് വേണമെന്നുള്ളത് പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് ഒരു ബോർഡ് വേണം, നമുക്ക് ക്ലേ ചെയ്യാനായിട്ടൊരു ബോർഡ്. അത് ബോർഡില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെയിലിന്റെ പീസോ കാര്യങ്ങളോ എടുക്കാം. കുട്ടികളാണെങ്കിൽ തറയിൽ തറയിൽ വീഴാതെ സൂക്ഷിക്കുക, ടെയിലൊക്കെ ആണെങ്കിൽ കാലിലും കയ്യിലൊക്കെ വീഴാതെ സൂക്ഷിക്കുക. ഒപ്പം നൈഫ്, മൂർച്ചയില്ലാത്ത ഒരു നൈഫ് യൂസ് ചെയ്യാം. ഒപ്പം ഒരു കമ്പോ ഈർക്കിലോ അങ്ങനെ എന്തെങ്കിലും, കുട്ടികളായതുകൊണ്ട് അത് മതിയാവും. അല്ലാതെ ഒരുപാട് മെറ്റീരിയൽസ് ഇതിനുണ്ട്. അപ്പൊ അതൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല. നമ്മുടെ കയ്യിലുള്ളത് ഉപയോഗിച്ച് നമുക്കൊരു ആർട്ട് ചെയ്ത് പഠിക്കാം. ഇതിന്റെ മോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രതലമാണ് ഇത്. ഇതൊരു പ്ലൈവുഡിന്റെ പീസാണ്. ഈ ഒരു പ്ലൈവുഡിന്റെ പീസിന്റെ വീതി പറയുകയാണെങ്കിൽ പതിനാറ് സെന്റിമീറ്റർ ഉണ്ട്. പതിനാറ് സെന്റിമീറ്റർ ആണ് ഇതിന്റെ വീതി വരുന്നത്. ഒപ്പം നീളം മുപ്പത് സെന്റിമീറ്റർ മുകളിലുണ്ട്. നമുക്ക് അത്ര ആവശ്യമില്ല, അതുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് പറയാത്തത്. വീതി വരുന്നത് പതിനാറ് സെന്റിമീറ്ററും നീളം വരുന്നത് ഇരുപത്തിമൂന്ന് സെന്റിമീറ്ററുമാണ്. ഈ ഒരു വീതിയിലും നീളത്തിലുമാണ് ഞാൻ ഗ്രിഡ് വരച്ചിട്ടുള്ളത്. ഇനി ഈ ഗ്രിഡിന്റെ അകത്ത് ഔട്ട്ലൈൻ വരയ്ക്കണം. ഒരു പ്രതിമ നിർമ്മാണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അതിന്റെ രൂപം നിശ്ചയിക്കുക, അതിന്റെ വീതിയും നീളവും ഒക്കെ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള രൂപം നമ്മൾ വരച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് ഇതിന്റെ മുകളിലായിട്ട് നമ്മൾ മെറ്റീരിയൽ, ഏത് മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ക്ലേ ആവാം, സോയിൽ ക്ലേ ആവാം, പേപ്പർ ക്ലേ ആവാം, അതുപോലെ തന്നെ പ്ലാസ്റ്റർ പേരീസ്. അപ്പൊ എന്താണ് നമ്മൾ ഇതിൽ പ്രതിമ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്, അത് ഇതിന്റെ മുകളിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായിയാണ് ഈ ഒരു ഔട്ട്ലൈൻ കേട്ടോ. അപ്പോൾ ഈ ഒരു ഔട്ട്ലൈൻ ഇടാനുള്ള സഹായിയാണ് ഗ്രിഡ്. ഈ ഗ്രിഡ് ഇടാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ള സ്കെച്ച് പെന്നും ഔട്ട്ലൈൻ ഇടാനായിട്ട് നമ്മൾ ഗ്ലാസ് മാർക്കിംഗ് എന്ന് പറയുന്ന ഈ ഒരു പെൻസിൽ, അപ്സര കമ്പനിയുടെ ഈ ഒരു പെൻസിലാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. മറ്റെന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കമന്റ് ബോക്സിലോ അല്ലാതെ ഇൻസ്റ്റാഗ്രാം പേജിലോ ചോദിക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വരും വീഡിയോസിൽ ഇതിന്റെ തുടർ കാര്യങ്ങൾ ഉണ്ടാവും. ഇതിനെ എങ്ങനെ ഒരു പ്രതിമയാക്കി മാറ്റാം, ആ ഒരു പ്രതിമയിൽ എങ്ങനെ ഡീറ്റെയിലിംഗ് ചെയ്യാം, പെയിന്റിങ്, അതുപോലെ തന്നെ അതിന്റെ മോൾഡിങ് മോൾഡ് എങ്ങനെ എടുക്കാം എന്നുള്ള കാര്യവും നമ്മൾ ആഡ് ചെയ്തതാണ്. അപ്പോൾ മറ്റെന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമന്റിൽ രേഖപ്പെടുത്തുക. വരും വീഡിയോസിൽ അതും കൂടെ ആഡ് ചെയ്ത് പോകുന്നതായിരിക്കും.